ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ചെറുകര ആദിവാസി സങ്കേതം കേന്ദ്രമാക്കി ഒരു കൂട്ടം കലാകാരന്മാർ നേതൃത്വം നൽകുന്ന നാടൻ കലാരൂപങ്ങളുടെ ദൃശ്യാവിഷ്കാര സമിതിയായ നിറഞ്ഞാട്ടം ഗ്രൂപ്പിന് ട്രൈബൽ വകുപ്പിന്റെ സഹായത്തോടെ രണ്ടര ലക്ഷം രൂപയുടെ സംഗീതോപകരണങ്ങൾ വാങ്ങി നൽകി. ചെറുകര ആദിവാസി സങ്കേതത്തിൽ സംഘടിപ്പിച്ച പരിപാടി ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസർ വിധുമോൾ ഉദ്ഘാടനം ചെയ്തു.
പറഞ്ഞതുപോലെ വയനാട് ദുരന്തം, അങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ട് സർക്കാരിൻ്റെ കൈ സാമ്പത്തികം കുറച്ച് കുറഞ്ഞത് കൊണ്ടാണ് നമുക്ക് ആ മുപ്പത്തഞ്ച് ലക്ഷം രൂപ തന്നിരിക്കുന്നത്. ഇപ്പം ഏകദേശം ബാക്കി കൂടെ കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മുടെ പല പദ്ധതികളും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റി, മാറ്റി വെക്കേണ്ടി വന്നു. മാറ്റി വെച്ചാലും നിങ്ങൾ വിഷമിക്കേണ്ട, അടുത്ത സാമ്പത്തിക വർഷം നമ്മൾ ഈ പദ്ധതിക്ക് മുൻഗണന കൊടുത്തിട്ടേ പുതിയ പദ്ധതികൾ നമ്മൾ എടുക്കുകയുള്ളൂ. പിന്നെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കാനുള്ളത്, നമ്മുടെ വയനാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ അവിടെ നമ്മുടെ വ്യക്തിഗത ആനുകൂല്യം ആർക്കും കൊടുക്കുന്നില്ല, എല്ലാം പൊതുവായി ഗ്രൂപ്പ് വൈസിലാണ് കൊടുക്കുന്നത്. പക്ഷേ കൊല്ലം ജില്ലയിൽ നമ്മൾ കൂടുതലും വ്യക്തിഗത ആനുകൂല്യങ്ങൾ കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ കൂടെ ജില്ലാ ഭരണകൂടവും നമ്മുടെ ഒപ്പം നിൽക്കുന്നത് കൊണ്ടാണ് നമുക്കത് കൊടുക്കാൻ പറ്റുന്നത്. അപ്പം എനിക്ക് ഒരു നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം, ഏത് പദ്ധതി കിട്ടിയാലും അത് നമ്മൾ വിനിയോഗിച്ച് അതുകൊണ്ട് നമ്മൾ ജീവിച്ച് സമൂഹത്തിന് കാണിച്ചു കൊടുക്കണം. നമ്മൾ ഒരു സംഭവം ഒരു അഞ്ച് പൈസ വാങ്ങിയാലും അത് പത്ത് പൈസയാക്കിക്കൊണ്ട് നമ്മൾ ഉയർന്ന് മേളോട്ട് വരികയാണ് ചെയ്യേണ്ടത്, അല്ല താഴോട്ട് പോവുകയല്ല ചെയ്യേണ്ടുന്നത്.
ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എസ് ചന്ദ്രകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഇ കെ സുധീർ, ഊരുമൂപ്പത്തി ശകുന്തള, ഊരുമൂപ്പന്മാരായ രവികുമാർ, അപ്പുകുട്ടൻ കാണി, tribal extension officer Muhammad Shaiju, promoter Aswathy എന്നിവർ പ്രസംഗിച്ചു. ചെറുകര കല്ലുപച്ച ഇടത്തര സങ്കേതത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട ഗുണഭോക്താക്കൾക്ക് തെങ്ങ് കയറ്റ യന്ത്രവും കാടുവെട്ടി യന്ത്രവും വിതരണം ചെയ്തു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.
വെറും ഒരു രൂപ. അതെ, വെറും ഒരു രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ സ്വന്തമാക്കാം യമഹയുടെ മൈലേജ് സ്കൂട്ടേഴ്സായ ഫാസിനോയും റേയും. എഴുപതിന് മുകളിൽ മൈലേജുള്ള ഈ സ്കൂട്ടേഴ്സ് നിങ്ങൾ സ്വന്തമാക്കുമ്പോൾ ഏഴായിരം രൂപയുടെ ക്യാഷ് ബാക്ക് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. എഫ് സി സീരീസിന് ആറായിരത്തി അഞ്ഞൂറ് രൂപ cash back, F Z X സീരീസിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ cash back, R one five M tick പതിനായിരം രൂപയുടെ ക്യാഷ് ബാക്ക്. അപ്പോൾ എങ്ങനെ ഈ ഓഫർ നിങ്ങൾ മിസ്സാക്കണോ? ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യൂ നിങ്ങളുടെ യമഹ വാഹനം ഡെവിക് ഓട്ടോ ഹബ് കടക്കൽ നിന്ന്.
Expect it. Once it's in your mind, it's